ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen ഇൽ ഇന്ന് ഇന്നത്തെ റെസിപ്പി ഒന്നുമല്ല, സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് തുവരക്കറി. അത് അടിപൊളി കറിയാണ്. ചോറിനൊക്കെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന കറി തന്നെയാണ്. അതിനു വേണ്ടി ഞാനത് ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒരു കപ്പ് തുവരയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒരു അഞ്ചാറ് മിനിറ്റ് ഇതേപോലെ വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ കഴുകിയിട്ട് നമ്മൾക്കിതൊന്ന് കുറച്ച് സമയം വെള്ളമൊഴിച്ച് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അരമണിക്കൂർ വെച്ചാലും സാരമില്ല. അത് നല്ലതുപോലെ വെള്ളത്തിൽ കിടന്ന് ഇത് ഇതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഞാനൊരു കുക്കർ എടുത്ത് കുക്കർ എടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ ചേർ വെള്ളത്തിലിട്ട് വെച്ച തുവര എടുത്ത് വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു തക്കാളി, അതേപോലെ ഒരു അഞ്ച് പച്ചമുളക്, ഇതൊക്കെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറഞ്ഞു പോയാൽ അടിക്ക് പിടിക്കും, അതാണ്. എല്ലാം കൂടി മിക്സാക്കി നമുക്ക് കുക്കറൊന്ന് അടച്ച് നമുക്കൊന്ന് വേവിക്കാം. കുക്കർ ഫസ്റ്റിൽ തന്നെ നമ്മൾക്ക് വിസിൽ, ആദ്യത്തെ വിസിൽ നമുക്ക് ഗ്യാസ് അടുപ്പ് തീ കൂട്ടി കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ കുറച്ച് കൊടുക്കണം ഗ്യാസ്. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു മിക്സിയുടെ ജാറെടുത്ത് ഞാൻ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ഒരു ടീസ്പൂണ് നമ്മൾ ചെറിയ ജീരകം അതിട്ട് കൊടുത്ത് അതിന് ശേഷം ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. അരക്കുമ്പോൾ ശ്രദ്ധിക്കണം, തരി തരിയായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. നല്ലതുപോലെ അര അരഞ്ഞു പോയാൽ കറിക്ക് തീരെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലതുപോലെ അരച്ച് അരച്ചത് മാറ്റി വെക്കുക. നമ്മൾ പയറൊക്കെ നല്ലത് തുവരപ്പയറൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഓഫാക്കി വെച്ചതാണ്. ഇതേപോലെ കയ്യിലെടുത്ത് നല്ലതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം, എന്നാലേ ഇതിന് കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും. നമ്മൾ തുവരൊക്കെ നല്ലതുപോലെ വെന്ത് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അരച്ച മിക്സിയിൽ തന്നെ ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഇതാക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് കംപ്ലീറ്റ് നല്ലതുപോലെ ഇതേപോലെ തിളച്ച് വരണം. നമ്മൾ തേങ്ങയും നമ്മൾ തുവരപ്പരിപ്പും എല്ലാം തന്നെ മിക്സായിട്ടെല്ലാം കൂട്ടി നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഇറക്കി വെക്കാം.
നമ്മളെ കറി നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്കിതിനൊരു താളിപ്പ് വേണം. അതിന് വേണ്ടി ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക്, ഞാൻ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകും ചേർത്ത് കൊടുത്ത് കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് രണ്ട് നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുത്ത് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് എല്ലാം തന്നെ എണ്ണയിൽ കൂടി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നമ്മളെ കടുകും മുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും എല്ലാം മൂത്ത് വരും. വന്നതിന് ശേഷം നമ്മളെ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ കറിയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊരു കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെക്കണം. നമ്മൾ കറിയിൽ ഒഴിച്ചപ്പം തന്നെ നമ്മൾ സ്പൂൺ ഇടാൻ പാടില്ല. ഇതൊരു കുറച്ച് ഏത് സാധനങ്ങളും നമ്മൾ ഇതേപോലെ തൂവിച്ച് കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് സമയം വരെ ഇതേപോലെ അടച്ച് വെച്ചിട്ട് അതൊക്കെ സെറ്റായതിന് ശേഷം മാത്രമേ നമ്മൾക്ക് തുറന്ന് നോക്കാൻ പാടുള്ളൂ. നമ്മളെ കറിയൊക്കെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. കറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാം. ഞാൻ ഇന്ന് ചോറിന് ഇത് തുവരക്കറിയും അതേപോലെ ഒരു മീൻ ഫ്രൈയും ഉണ്ട്, ഒരു പപ്പടവും അച്ചാറും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചെറിയ ഉച്ചയൂണ് ലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം. നിങ്ങളൊക്കെ എൻ്റെ എല്ലാ ഇതും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റിൽ അഭിപ്രായം പറയാം. നല്ലൊരു കറി തന്നെയാണ്, നമ്മൾക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റ കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഇതേപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കി നോക്കുക. അത് അതേപോലെ തന്നെ നമ്മൾക്ക് ഇത്രയും കറി മതി. ഒരു ഉച്ച ഊണെന്നൊക്കെ പറയുമ്പോൾ വലിയ വാരിച്ച കറിയൊന്നും നമുക്ക് വേണ്ട. ഒരു ഒഴിച്ച് കറിയും ഇതേപോലെ ഒരു ചെറിയ ഫ്രൈയും ഉണ്ടെങ്കിൽ ഒരു പപ്പടം ഉണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ലഞ്ച് ഉഷാറായി. നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു ലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഞാൻ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീണ്ടും ഞാൻ പറയുന്നു, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീണ്ടും അസ്സലാമു അലൈക്കും. Thank you.